ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ നോമ്പ് നാലും ആയല്ലേ? പിന്നെ ഞാനിന്ന് ഒരു വെറൈറ്റി ജ്യൂസായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസാണ്. പക്ഷേ എങ്കിലും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ജ്യൂസ് പോലത്തെ ജ്യൂസല്ല കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് പൈനാപ്പിൾ ചൂടാണ്. അപ്പോൾ നമ്മളെ പൈനാപ്പിളിന്റെ ചൂടിനെ തണുപ്പിക്കാനുള്ളൊരു ഐറ്റമൊക്കെ ഇട്ടിട്ടുള്ളൊരു പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനായിട്ട് പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കാൻ നമ്മളെ പൈനാപ്പിൾ നല്ലോണം തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആ കട്ട് ചെയ്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തതിന്റെ ശേഷം നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെത്ര ഉണ്ടാക്കണതനുസരിച്ച് ഉള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ചാൽ നമുക്ക് ഈ എങ്ങനെ ഒരു അരിപ്പിയിൽ അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ചണ്ടി ഉണ്ടാവും. അപ്പോൾ അത് നന്നായി ഞാനെല്ലാതും അതേപോലെ കഷ്ണം വെട്ടി അരച്ച് എടുത്തു കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ തണുപ്പിക്കുന്ന സാധനമാണ് കസുകസാണ് കേട്ടോ. അത് ഞാൻ വെള്ളത്തിൽ ആദ്യമേ ഇട്ടുവച്ചിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി അരിച്ചെടുത്തു. ഇനി നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിൽ പിന്നെ ഞാൻ ഒഴിക്കുന്നത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. മിൽക്ക് മെയ്ഡും നല്ലതാണ്. മിൽക്ക് മെയ്ഡും കസുകസും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പൈനാപ്പിളിനെ തണുപ്പിക്കും. അപ്പോൾ നമ്മളെ പൈനാപ്പിൾ അടിച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ജ്യൂസാണ്. എന്റെ കൂട്ടുകാരെ, നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതുപോലെ വെറൈറ്റി ഐറ്റവുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.